ലോകത്തെ തന്നെ മികച്ച രോഗപ്രതിരോധ സംവിധാനങ്ങൾ, ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, ആരോഗ്യ സാക്ഷരത എന്നിവയിലെല്ലാം വളരെ മുൻപന്തിയിലായിട്ടുള്ള മൂന്നര കോടി മലയാളികളെ കിടുകിട വിറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഏകകോശ ജീവിയായ അമീബ. അതെ, അമീബയാണ് ഇപ്പോൾ വാർത്തയിലെ താരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ടു പേരാണ് മരണമടഞ്ഞത്. ഇന്ന് ഒരു പിഞ്ചു ബാലൻ ചികിത്സയിലാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ വിഷയത്തിൽ സത്യസന്ധവും സുതാര്യവുമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. കാരണം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വായിക്കുമ്പോൾ ചില സംശയങ്ങളുണ്ട്. അതായത് ഈ കുട്ടി മൂന്നാറിലേക്കൊരു യാത്ര പോയി, അവിടെ ഒരു നീന്തൽക്കുളത്തിൽ നിന്ന് നീന്തൽക്കുളത്തിൽ കുളിച്ചു. അതിനുശേഷമാണ് ആ കുട്ടിക്ക് മൂന്ന് മൂന്നര മാസങ്ങൾക്ക് ശേഷമാണ് ഈ അമീബ ശരീരത്തിൽ പ്രവേശിച്ചതിൻ്റേതായ ലക്ഷണങ്ങൾ കണ്ടത് എന്നാണ് പറയുന്നത്. പറയപ്പെടുന്ന ലക്ഷണങ്ങൾ, ചികി ഈ പറയുന്ന പനിയുടെ ചികി ലക്ഷണങ്ങളെന്ന് പറഞ്ഞത് തലവേദനയും ഛർദിയുമൊക്കെ ആയിട്ടാണ് വാർത്തയിൽ കാണുന്നത്. ഇത് ഏതൊരു പനിയുടെയും ലക്ഷണങ്ങളാണ്. അങ്ങനെ ഇരിക്കെ ഈ കുട്ടിക്ക് അമീബയുടേതാണ് അല്ലെങ്കിൽ അതുമൂലമാണ് ഈ പനി ഉണ്ടായത് എന്ന് എങ്ങനെയാണ് സംശയം തോന്നിയത്? ആദ്യം ചികിത്സയ്ക്കായി കൊണ്ടുപോയ ആശുപത്രിയിൽ ആ കുട്ടിയെ ചികിത്സിച്ചിട്ടുണ്ട്. എത്ര ദിവസമാണെന്ന് വാർത്തയിൽ വ്യക്തമാവുന്നില്ല. പക്ഷേ അവിടെ ചികിത്സിച്ചതിന് ശേഷം നില വഷളാവുകയും അതിനുശേഷം വേറൊരു പ്രൈവറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എത്തിയപ്പോഴാണ് ഈ കുട്ടിക്ക് ഇന്ന രോഗമാണോ എന്നൊരു സംശയം വരികയും ആ സംശയത്തിൻ്റെ പുറത്ത് ഒരു ടെസ്റ്റ് എടുക്കുകയും ചെയ്തത്. അത് നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. അപ്പോൾ എൻ്റെ സംശയം, ശരീരത്തിനകത്ത് പ്രവേശിച്ചു എന്ന് പറയപ്പെടുന്ന അമീബ പ്രവേശിച്ചിട്ട് മൂന്നര നാല് മാസത്തോളം ആ കുട്ടിയെ യാതൊന്നും ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ്. ആ മാത്രമല്ല, ആ കുളത്തിൽ തന്നെ കുളിച്ച മറ്റനേകം പേർ, അല്ലേ? ഒരു കുളത്തിൽ മൂന്നര മാസം മുമ്പ് കുളിച്ചെങ്കിൽ ഈ നാൾ വരെ എത്ര പേർ അതിൽ കുളിച്ചിട്ടുണ്ടാവും. അതുകൂടാതെ മറ്റനേകം പേർ അതിനു മുമ്പും കുളിച്ചിട്ടുണ്ടാവും. ഇവർക്കാർക്കും യാതൊരു പ്രശ്നവുമില്ല. ഈ കുട്ടിയുടെ അസുഖ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ അസുഖ വിവരം അറിഞ്ഞ ആ നിമിഷം മുതൽ നീന്തൽ കുളത്തിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം മൂന്നര മാസങ്ങൾ കഴിഞ്ഞാണ് ഈ കുട്ടിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ പല ആളുകളും അതിൽ കുളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും അതേ കുളത്തിൽ നിന്ന് ഈ അമീബയുടെ ഒരു ബാധ കിട്ടിയതായിട്ട് എവിടെയും വാർത്തകളിൽ കാണുന്നില്ല, അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ കുട്ടിക്ക് മാത്രം ഈ ഒരു പകർച്ച ഉണ്ടാവുകയും അതുമൂലം കുട്ടി മൂന്നര മാസത്തിന് ശേഷം പനിയുടെ ലക്ഷണങ്ങൾ ആരംഭിക്കുകയും ആ പനിക്ക് ഒരാശുപത്രിയിൽ ചെന്ന് ചികിത്സ തേടുമ്പോൾ അവിടെ അത് കലശലാവുന്നു. കലശലാവണമെങ്കിൽ ആ ചികിത്സയുടെ പിഴവല്ലേ എന്ന് എന്തുകൊണ്ടാണ് സംശയം ജനിക്കാത്തത്?
ഒരു പനിക്ക് ചികിത്സിക്കാൻ പാടില്ല എന്നാണ് പൊതുവെ അലോപ്പതി രംഗത്ത് തന്നെയുള്ള പല പ്രമുഖരും വിദഗ്ധരും പറയുന്നത്. പനി ശരീരത്തിൻ്റെ സ്വാഭാവികമായ ഒരു പ്രതിരോധ സംവിധാനമാണ്. ശരീരത്തിനകത്ത് പല കാരണങ്ങൾ കൊണ്ട് താപനില വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ടാകും. അത് ആ അതത് ശരീരങ്ങൾക്ക് മാത്രമാണ് അറിയുക. കാരണം നമുക്ക് കണ്ടെത്താൻ ചെന്നെത്താൻ കഴിയാത്ത ഒരുപാട് സൂക്ഷ്മതലങ്ങളിൽ നമ്മുടെ ജീവൽ പ്രവർത്തനങ്ങളുടെ വിഘാതം സൃഷ്ടിക്കുന്ന അവസ്ഥകളെ മറികടക്കാൻ, തരണം ചെയ്യാൻ പനി ഒരു ഘട ഒരു എന്താ പറയുക ഉപകരണമായിട്ടാണ് ശരീരം ഉപയോഗിക്കുന്നത്. ശരീരത്തിൻ്റെ താപനില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ പല പല ലക്ഷണങ്ങളും ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായി കാണാം. അപ്പോൾ പൊതുവേ കണ്ടുവരാറുള്ള ലക്ഷണങ്ങളിൽ ചിലതാണ് ഈ കുട്ടിയുടെ പനിക്കുണ്ട് എന്ന് പറയപ്പെടുന്ന തലവേദനയും കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ആദ്യത്തെ ചികിത്സയിൽ തന്നെ ഈ പനി മാറ്റിയെടുക്കാൻ സാധിക്കാത്തത്? അതുകൂടാതെ പനി വഷളായതിനെ തുടർന്ന് കുട്ടിയെ മറ്റൊരാശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ഇന്ന പനിയാണ് എന്ന് സംശയം വന്നത്? ആ മൂന്നര മാസക്കാലം ഒരു ഉപദ്രവവും ചെയ്യാത്ത ബാക്ടീരിയ എങ്ങനെയാണ് ചികിത്സ ആരംഭിച്ച ഉടനെ ഈ നിലയിലേക്ക് എത്തിയത്? അപ്പോൾ ആ ചികിത്സയിലെന്തോ പിഴവില്ലേ? ആ ചികിത്സയ്ക്ക് നൽകിയ മരുന്നുകളിലോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളിലോ തകരാറുകളില്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ സംശയം ആ വഴിക്ക് പോവാത്തത്? അതിനുശേഷം മറ്റൊരാശുപത്രിയിലേക്ക് ചെന്നു എന്ന് പറയുന്നു. അവിടെ എത്തിയപ്പോഴാണ് അവർക്കാണ് സംശയം തോന്നിയത് ഇത് ഇന്നതാണോ എന്ന്. അങ്ങനെ ആണെന്ന് സ്ഥിരീകരിച്ച് കഴിയുമ്പോഴേക്കും ആ കുട്ടിയുടെ മരണം സംഭവിച്ചു. അതോടുകൂടി ആ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ള ഒരു രോഗത്തിൻ്റെ പട്ടികയിലേക്ക്, ആ രോഗം മൂലമുള്ള മരണത്തിൻ്റെ പട്ടികയിലേക്ക് ആ കുട്ടിയുടെ പേര് ചേർക്കപ്പെട്ടു. ഇവിടെ കേരളത്തിൽ എത്ര എത്ര പനി മരണങ്ങളാണ്, പനി ചികിത്സയ്ക്കിടെയുള്ള മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ പനി പനി ബാധിച്ച് പനി മൂർച്ഛിച്ച് മരിച്ചു എന്ന് കാണുന്ന പത്രവാർത്തകൾ, മറ്റെന്തെല്ലാം വാർത്തകളുണ്ടോ അതെല്ലാം നല്ലവണ്ണം നിരീക്ഷിച്ച് വായിച്ചോളൂ. നിങ്ങൾക്കതിലൊരു വരി കാണാൻ കഴിയും, ഇന്ന ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു എന്നായിരിക്കും അത്. ഞാൻ പറയുന്നത്, എൻ്റെ സംശയം പങ്കുവയ്ക്കുന്നത്, പനിക്ക് ചികിത്സിക്കുമ്പോൾ മരണം സംഭവിക്കുന്നുണ്ട്, അത് ഇടയ്ക്കിടെയെങ്കിലും ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ പനിക്ക് ചികിത്സിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഇവിടെയുള്ള അലോപ്പതി ഡോക്ടർമാർ ചിന്തിക്കേണ്ടത്. കാരണം അലോപ്പതിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഹിപ്പോക്രാറ്റസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു പനി തരൂ, അസുഖങ്ങൾ മാറ്റിത്തരാം എന്ന്. അതായത് ഏതൊരു രോഗത്തിൻ്റെയും ശമനത്തിനായി നല്ല ഒരു പനിക്ക് സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ നല്ലൊരു പനിയുണ്ടെങ്കിൽ അത് രോഗശമനത്തിന് വളരെ ഗുണം ചെയ്യും. അപ്പോൾ പനിയാണ്, പനി രോഗശമനത്തിനുള്ള ഒരു ഉപാധിയായിട്ടാണ് ശരീരം സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള പനിയെ ചികിത്സിക്കുന്നത് ഏതു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് സാധാരണക്കാരായ ജനങ്ങളോട് മറുപടി പറയാൻ, വിശദീകരിക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. പ്രവർത്തികളിലുമൊക്കെ ഇതുപോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നെങ്കിലും എന്തുകൊണ്ടാണ് പനിക്ക് ചികിത്സ നടത്തുന്നത്? മാത്രമല്ല, ഇപ്പോൾ ഈ ആശുപത്രിക്കാർ ചെയ്തത് തന്നെ നോക്കണം. ഈ അമീബിക്കാണെന്ന് തെളിഞ്ഞത് പിന്നീടാണ്. അപ്പോൾ അതുവരെ ഏതു പനിക്കുള്ള ചികിത്സയാണ് നൽകിയത്? അപ്പോൾ ഏതെങ്കിലും ഒരു പനിക്കുള്ള ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പനിക്ക് നൽകാൻ പാടുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ലേ? അങ്ങനെ ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ പനി ചികിത്സ ഇത്രയും വളരെ ലളിതമാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയധികം പ്രതിരോധ നിർദ്ദേശങ്ങൾ, സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ, പ്രോട്ടോക്കോളുകൾ, മാസ്ക് പോലുള്ള നിർബന്ധിത പ്രോട്ടോക്കോളുകളൊക്കെ കേരളീയരുടെ മേലേക്ക് നിങ്ങൾ ഉത്തരവിറക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മേലേക്ക് നിങ്ങൾ കെട്ടിവെക്കുന്നത്? അപ്പോൾ നിങ്ങൾ തന്നെ ലാഘവത്തോടുകൂടി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന, സംഭവിക്കുന്ന അപകടങ്ങളല്ലേ ഇത്? ഇത് ചോദിക്കേണ്ടത് ഇവിടെയുള്ള മലയാളികളാണ്. ഉത്തരം പറയേണ്ടത് ബന്ധപ്പെട്ട അധികാരികൾ തന്നെയാണ്, അധികൃതർ തന്നെയാണ്. മറ്റൊന്ന്, ഈ മെലിഞ്ച അമീബിക് മസ്തിഷ്ക ജ്വരം, അമീബ ബാധിച്ചുണ്ടാവുന്ന ഈ ഒരവസ്ഥയിലേക്ക് എത്തുന്നത് മലിനമായ ജലാശയങ്ങളിലൂടെയാണ് എന്നാണ് പറയുന്നത്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ, ഈ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ മലിനമായതേത്, ശുദ്ധജലത്തിൻ്റേത് ഏത് എന്ന് ഏത് അളവുകോൽ വെച്ചാണ് നമ്മൾ കണ്ടെത്തുക? എന്താണ് ശുദ്ധതയുടെ അളവുകോൽ? ക്ലോറിനേഷനാണോ? വെള്ളത്തിൽ കുറേ ക്ലോറിൻ കലക്കിയാൽ അവിടെ ആ വെള്ളം ശുദ്ധീകരിക്കപ്പെടുമെന്നാണോ? അതുമല്ല, കുടിവെള്ള യോഗ്യമായ ജലാശയങ്ങളെ ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എങ്ങനെയാണ് അമീബയുള്ള ജലാശയം ഏത് അല്ലാത്തതേതെന്ന് തിരിച്ചറിയുക? സംസ്ഥാനമൊട്ടുക്കും പ്രഖ്യാപിച്ചിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രോട്ടോക്കോളുകളിൽ വളരെ പ്രധാനപ്പെട്ടത് കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ കുളിക്കരുത്, നീന്തരുത് എന്നുള്ളതാണ്. ഇവിടെ തിരിച്ചറിയേണ്ടത്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിക്കിടക്കപ്പെട്ട ഒരു ജലാശയമാണ് നമ്മുടെ കടൽ. ആ കടലിൽ പ്രത്യേകിച്ചൊരു പ്യൂരിഫിക്കേഷൻ ആരും നടത്തുന്നില്ല, നടത്താൻ സാധ്യവുമല്ല. കാലങ്ങളായി കരയിലുള്ള നമ്മൾ ഉൾപ്പെടുന്ന ജീവിവർഗങ്ങളുടെ മുഴുവൻ മാലിന്യവും ചുമക്കുന്നത് ഈ പറയുന്ന കടലാണ്. ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു നൂറ് വർഷത്തിനിപ്പുറം പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളെയും മറികടന്നുകൊണ്ടുള്ള രാസവിഷങ്ങൾ രാസവിഷങ്ങൾ മനുഷ്യനുണ്ടാക്കുന്ന രാസവിഷങ്ങളാണ് ഈ കടലുകളിൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും മലിന ജലമാണ് കടലെന്ന് കരുതേണ്ടി വരും. പ്രത്യേകിച്ച് കടൽ തീരങ്ങളിലെങ്കിലും ഉള്ള ജലങ്ങൾ അത്രയ്ക്ക് മലിനമാണ്. അതുകൊണ്ട് ഇനി ആരും കടലിൽ പോകരുത് എന്നാണ്.
കടലിൽ കുളിക്കരുത് എന്നാണോ? കടൽ മത്സ്യങ്ങൾ പോലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത് എന്നാണോ? എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ഒരു അസുഖത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള ഒരു അപകടത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക്, മൂലകാരണങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് പകരം ഉപരിപ്ലവമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളിലേക്ക് കടന്നാൽ അവിടെ ഒരു മുഖം രക്ഷിക്കൽ നടപടി മാത്രമായി അത് മാറുകയും യഥാർത്ഥ കാരണങ്ങൾ അവിടെ കിടക്കുകയും ഈ മുഖം രക്ഷിക്കലിൻ്റെ ഭാഗമായി അവരുടെ തന്നെ മുഖം വികൃതമാവുകയും ചെയ്യും. അതാണ് സത്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നാട്ടിലുള്ള സകലവിധ സെപ്റ്റിക് ടാങ്കുകളും ക്ലീൻ ചെയ്യുന്നത് ആരാണ്? മനുഷ്യരാണോ റോബോട്ടുകളാണോ? ഈ നമ്മുടെ നാട്ടിലെ എല്ലാവിധ ഓടകളും, റെയിൽവേ സ്റ്റേഷനുകളിലെ ഓടകളും, നഗരങ്ങളിലെ അഴുക്കുചാലുകൾ മുഴുവൻ തന്നെ വൃത്തിയാക്കുന്നത് ഈ പറഞ്ഞതുപോലെ റോബോട്ടുകളോ പരിശീലനം കിട്ടിയ മൃഗങ്ങളോ ആണോ? മനുഷ്യർ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? ഓടകളിൽ ഇറങ്ങി കഴുത്തറ്റം വെള്ളത്തിൽ നിന്ന് മുങ്ങിക്കൊണ്ട് കോരി കോരി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വ്യക്തിയെ ആ വ്യക്തി ഏതാണ്, ചെളി ഏതാണെന്ന് അറിയാത്ത വിധം സത്യത്തിൽ അറപ്പ് തോന്നിയിട്ടുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തേങ്ങൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ കണ്ടത് റെയിൽവേ സ്റ്റേഷനിലാണ്. ആ എന്തോ അവിടെ ബ്ലോക്കായിട്ടാണോ എന്താണെന്ന് അറിയില്ല, ആ മനുഷ്യൻ അതിനുള്ളിൽ ഇറങ്ങി നിൽക്കുമ്പോൾ അവിടെ ഒരു നൂറ് പേരെങ്കിലും പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. അപ്പം ഞാനെന്തോ അപകടം നടന്ന ഒരു കാഴ്ചയാണോ എന്താണ്, ആർക്കെങ്കിലും വല്ല സഹായം ആവശ്യമുണ്ടോ, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെന്ന് നോക്കിയപ്പോൾ ഒരു കാഴ്ച കാണുന്ന ലാഘവത്തോടുകൂടി, അതായത് വിനോദമായിട്ടുള്ള വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ച കാണുന്ന ലാഘവത്തോടെ നൂറുകണക്കിന് ആളുകൾ നോക്കുന്നു. ഈ മനുഷ്യൻ ആ ഓടയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു പാത്രത്തിൽ നിന്ന് കോരി പുറത്തുള്ള വ്യക്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. വ്യക്തി അത് ദൂരെ എവിടെയോ കൊണ്ട് ഒഴിച്ചു കളഞ്ഞു വരുന്നു. അവർ മനുഷ്യരല്ലേ? അത്തരക്കാർക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാത്തത്? എന്തുകൊണ്ട് അവരെ ഇങ്ങനെയുള്ള അമീബ പിടികൂടുന്നില്ല? നമ്മുടെ നാട്ടിൽ ചെളിയുമായും ചേറുമായും മണ്ണിൽ പണിയെടുത്തുമൊക്കെ ജീവിക്കുന്ന അനേക വിഭാഗം ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് മണ്ണിൽ നിന്നോ ജലാശയങ്ങളിൽ നിന്നോ പകരുമെന്ന് പറയപ്പെടുന്ന ഈ സൂക്ഷ്മാണുക്കൾ അത്തരക്കാരെ, അത്തരം ആളുകളെ പിടികൂടാത്തത്? നമ്മുടെ നാട്ടിൽ ഈ ഒരു വൈറസ് സിദ്ധാന്തമോ അണുസിദ്ധാന്തമോ കാര്യമായി നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ നമുക്ക് കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ സാധിക്കില്ല, മണ്ണിൽ പണിയെടുക്കാൻ സാധിക്കില്ല, പച്ചവെള്ളം കുടിക്കാൻ സാധിക്കില്ല. ശരീരത്തിലെ ശരീരഭാഗങ്ങൾ ഈ മണ്ണിലോ പ്രകൃതിയിലെ മറ്റെവിടെയെങ്കിലുമോ മറ്റേതെങ്കിലും വസ്തുക്കളിലോ കൈകൊണ്ട് തൊടാൻ കഴിയില്ല. കാരണം അന്തരീക്ഷത്തിലും ജലത്തിലും മറ്റെല്ലാ ദ്രവ്യങ്ങളിലും കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുണ്ട്. അതിനെ ബാക്ടീരിയ എന്നോ ഫംഗസ് എന്നോ വൈറസ് എന്നോ ഒക്കെ പേരിട്ട് വിളിക്കാം, വിളിച്ചോളൂ. പക്ഷെ അതിനെ ഭയന്നുകൊണ്ട് എല്ലാത്തിനും കാരണം ആ സൂക്ഷ്മാണുക്കളാണ് എന്നുള്ള ചിന്ത കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക?
അങ്ങനെ ജീവിക്കുമ്പോൾ അവയാണ് കാരണമെന്ന് കരുതണമെങ്കിൽ അവ മൂലം കുറച്ചുപേർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പുറത്ത് അതിലും എത്രയോ ഭൂരിപക്ഷം ആളുകൾ അതിൻ്റെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ കൂടുതലുള്ളതിനെ കണക്കിലെടുക്കണമോ, വളരെ കുറഞ്ഞ കുറവ് മാത്രം സംഭവിക്കുന്നതിനെ കണക്കിലെടുക്കണമോ? അങ്ങനെ ഈ സൂക്ഷ്മാണുക്കളുടെ ആക്രമണം മൂലമാണ് മരണം മരണമടയുന്നത് മരണമടഞ്ഞത് എന്ന് പറയപ്പെടുന്ന പല ആളുകളുടെയും ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ചാൽ അവിടെയെല്ലാം ചികിത്സ എന്ന ഒരു പൊതു ഘടകം കാണാം. ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് അലോപ്പതി ചികിത്സ. കൂടുതലും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ അലോപ്പതി ചികിത്സയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു ചികിത്സയെ ഇവിടെ സംശയദൃഷ്ടിയോടെ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യാതെ പിന്നീട് ഏതോ ഈ പറയുന്ന സൂക്ഷ്മാണുക്കളുടെ തലയിലേക്ക് ഇത്തരം കാര്യങ്ങൾ കെട്ടിവെക്കുന്നത് അത്ര നല്ല ഒരു ഏർപ്പാടല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് സത്യസന്ധമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. ഈ നാട്ടിൽ ഒരു ആരോഗ്യ സാക്ഷരത, കൃത്യമായ ആരോഗ്യ സാക്ഷരത ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ മുന്നിൽ നിൽക്കുന്നു എന്ന് അഹങ്കരിക്കുന്നത് ശരിയായ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം രോഗങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലും അവയെക്കുറിച്ചുള്ള പടച്ചുവിടപ്പെടുന്ന അറിവുകളിലും മാത്രമാണ് നമുക്ക് എന്തെങ്കിലും വിവരമുള്ളത്. അത് പല ഭാഗത്തു നിന്ന് വരുന്ന, ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നു എന്ന് കരുതപ്പെടുന്ന വാണിജ്യങ്ങളിൽ ഒന്നാണ് മരുന്ന് കച്ചവടം. ആ മരുന്ന് നിർമ്മാതാക്കൾ പടച്ചുവിടുന്ന കൃത്രിമമായ അറിവുകൾ ആണ് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും. ആ അറിവുകളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പ്രകൃതിയുടെ യഥാർത്ഥ നിയമങ്ങളെക്കുറിച്ച്, അറിവുകളെക്കുറിച്ച് നമുക്ക് ധാരണയില്ലാതെ പോകും. അത് അതുകൊണ്ട് വരുന്ന വലിയ പ്രശ്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് പനിയുടെ ഈ കുട്ടികളുടെ മേലെ നടത്തുന്ന പനിയുടെ ചികിത്സ ഇതിൽ കാരണമാണോ, അവരുടെ മരണത്തിന് കാരണമാണോ എന്ന് ശക്തമായ ഒരു അന്വേഷണം നടത്തണം. ഇത് ബന്ധപ്പെട്ടവർ അതിനുവേണ്ട നടപടികളെടുക്കണം. അതുകൂടാതെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ എച്ച് പ്രകാരം നിങ്ങളും ഇതിൻ്റെ ശാസ്ത്രീയമായ കാരണങ്ങൾ, തെളിവുകൾ അന്വേഷിക്കേണ്ടതാണ്. ഇത് നമ്മുടെ കടമയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോട് ചോദിച്ച് ഉറപ്പുവരുത്തി ശരിയായ പ്രോട്ടോക്കോളാണ് നമ്മുടെ കേരളത്തിൽ ആരോഗ്യ സംബന്ധമായി നടക്കുന്നത് എന്ന് ഓരോ പൗരനും ഉറപ്പുവരുത്തണം. അതിന് നിതാന്ത ജാഗ്രത അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഏവർക്കും ആരോഗ്യകരമായ നാളുകൾ പ്രത്യാശയോടെ ആശംസിച്ചുകൊണ്ട് thank you.